അങ്ങനെ ഫൈനലി നമ്മുടെ സെൻ കാർബൺ സെയിൽ ചെയ്യാൻ പോവാന്ന്. അങ്ങനെ 2 വർഷത്തിന് ശേഷം നമ്മളെ വണ്ടി സെയിൽ ചെയ്യാൻ പോവാന്ന്. അപ്പോൾ വണ്ടി ഇന്ന് ഈ വീഡിയോ യൂട്യൂബിലിടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ എന്തൊക്കെയാണ് ചേഞ്ചസ് ചെയ്തതെന്ന് പറഞ്ഞറിയിക്കാനുള്ള അത്രയ്ക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി എന്താ പറയുക, ഒരാൾ സെയിലിന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയോ പ്രാവശ്യം പറഞ്ഞ് മടുത്ത്. അതുകൊണ്ട് പിന്നെ വേറൊരു കാര്യം ആദ്യമേ പറയും, ഇത് സെൻ കാർബണാണ്, അറിയാത്തവരോട് പറയാം, ഇതാ 2 ഡോർ എഡിഷനാണ്, ലിമിറ്റഡ് എഡിഷനാണ്. അപ്പോൾ കാരണം ഇത് പറയാൻ കാരണം വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ വീഡിയോസ് കാണുമ്പോൾ ഇഷ്ടം പോലെ ആൾ വന്ന് ചോദിക്കും, കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ, ഇതാണ് മെയിൻ ചോദിക്കുക. ഞാൻ പറയും ആ കൊടുക്കുന്നുണ്ട്. റേറ്റ് ചോദിക്കുമ്പോൾ അപ്പാട് പറയും, ഓ ബ്രോ അത് കുറച്ച് കൂടുതലല്ലേ, ഇങ്ങനെയൊക്കെ പറയും, കുറച്ച് കൂടുതലല്ലേ, ഇതെന്ത് വിലയാണിത്, ഈ പൈസക്ക് നമുക്കൊരു BM എടുക്കാൻ, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ പറയുക. അപ്പോൾ കാർബൺ എന്താണെന്ന് അറിയാത്തവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ കുറേ ചെയ്തതാണ്, ഇതിലെന്തൊക്കെയാണ് ചേഞ്ചസ് വരുത്തിയത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം പിന്നെയും കുറേ മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ച് നമ്മളിപ്പോൾ ഇന്നലെ വണ്ടി മൊത്തം വാഷ് ചെയ്ത് പക്ക എന്താ പറയുക ഷൈനിങ് കണ്ട നല്ല വാഷൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് തന്നെ തുടങ്ങാം, വേണ്ട നമുക്ക് എൻജിൻ സൈഡിൽ നിന്ന് തുടങ്ങാം. ഞാനൊന്ന് ബോണറ്റ് തുറക്കട്ടെ. നമ്മൾ എൻജിൻ സൈഡിൽ നോക്കുമ്പോൾ നമ്മൾ വേറെ പെയിൻറ്റോ കാര്യങ്ങളോ കസ്റ്റമായിട്ടൊന്നും എൻജിൻ സൈഡിൽ നമ്മൾ ചെയ്തിട്ടില്ല. അത് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എനിക്ക് 2 മൈൻഡായിരുന്നു. കാരണം ഇത് നമ്മൾ ബോഡി പണി എടുത്തപ്പോൾ നമ്മൾ പാച്ച് വർക്ക് ചെയ്തതാണ്, മൊത്തം പാച്ച് വർക്ക് ചെയ്തതെന്ന് വെച്ചാൽ മൊത്തം ചെയ്തതാണ്, സ്ക്രാപ്പ് പോലെയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ചിന്തിച്ചു എന്തായാലും ചെയ്യുമ്പോൾ ഈ ഒരു സൈഡ് തൊട്ട് ഫുൾ അങ്ങോട്ട് നല്ലൊരു വണ്ടിയിൽ കിട്ടുവാണെങ്കിൽ എടുത്ത് കയറ്റാമെന്ന് വെച്ചിട്ടുള്ള മൈൻഡായിരുന്നു. പാച്ച് വർക്കൊന്നും ഇല്ലാതെ. കാരണം വെച്ചാൽ രണ്ടാമത് ഈ എന്താ പറയുക, ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ ആപ്രോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പഴയതിൻ്റെ ക്വാളിറ്റി കിട്ടുന്നില്ല എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു തിക്നെസ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ എൻജിൻ സൈഡിൽ ഞാൻ വരുത്തിയ മാറ്റങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പം ബാറ്ററി ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പുതിയ ബാറ്ററി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വൈപ്പർ മോട്ടർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സ്ക്രാപ്പിൽ നിന്ന് എടുത്ത കേട്ടോ, നല്ല സാധനങ്ങൾ സ്ക്രാപ്പിൽ നിന്ന് എടുത്തതാണ്. വൈപ്പർ മോട്ടർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റേഡിയേറ്റർ മാറ്റിയിട്ടുണ്ട്. റേഡിയേറ്റർ ലീക്ക് വന്നിട്ട് മാറ്റിയതാണ്. അതേപോലെ ത്രോട്ടിൽ ബോഡി ഫുള്ളി നമ്മൾ അഴിച്ച് ക്ലീനാക്കി ട്യൂൺ ചെയ്തതാണ്, ട്യൂൺ. പിന്നെ എയർ ഫിൽട്ടർ മാറി, സ്പാർക്ക് പ്ലഗ് മാറി, ആക്സിലേറ്റർ കേബിൾ മാറി, ത്രോട്ടിൽ കേബിൾ മാറി, ബ്രേക്ക് വയർ മാറി, ക്ലച്ച് കേബിൾ മാറി. ഇങ്ങനത്തെ സാധനങ്ങൾ മൈന്യൂട്ടായിട്ട് എനിക്ക് ഫ്രഷ് കിട്ടുന്നതൊക്കെ ഫ്രഷായിട്ട് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഹെഡ് ലൈറ്റിൻ്റെ വയറിങ് പുതിയത് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളെ വണ്ടിയിൽ കുറേ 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 ആക്സസറീസ് ഉള്ളിൽ കയറ്റിയപ്പോൾ എക്സ്ട്രാ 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 വയേഴ്സും ഫ്യൂസും വലിച്ചിട്ടാണ് ചെയ്തത്. അങ്ങനെ ഒറ്റ ഫ്യൂസിൽ, ഒറ്റ കൂടുതൽ ആംബിയർ വരുന്ന ഫ്യൂസിൽ അത് വലിച്ചിട്ട് വയറിങ് മൊത്തം പക്കയാക്കി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉള്ളിലത്തെ ബുഷസ്, ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ ലീക്ക് മെയിൻ ഒരു സീലുണ്ട്, അത് മാറിയിട്ടില്ല. അത് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയിട്ടു, അതുകൊണ്ടാണ് മാറാത്തത്. അതേപോലെ തന്നെ നമ്മളെ റിലേ കാര്യങ്ങൾ എല്ലാം മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഡെൻസോൻ്റെ റിലേ ഉണ്ട്, ഇത് മാറിയതാണ്. ഒന്നെൻ്റെ അടുത്ത് എക്സ്ട്രാ ഉണ്ട്. പെട്രോളിൻ്റെ റിലേ മാറിയതാണ്. അതേപോലെ തന്നെ ഫ്യൂസ് ബോക്സിലെ ഫ്യൂസ് മൊത്തം ചേഞ്ച് ചെയ്തതാണ്. പിന്നെന്താ, പിന്നെ നമ്മളെ ബാക്കി ഈ ഒരു സൈഡിൽ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ഓ, വേറൊരു മെയിൻ സാധനം പറഞ്ഞിട്ട് നമ്മുടെ വണ്ടിയുടെ ആൾട്ടർനേറ്റർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ആൾട്ടർനേറ്റർ അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കിട്ടുന്നതൊക്കെ എനിക്ക് ഫ്രഷായിട്ട് കിട്ടുന്നതൊക്കെ ഞാനിതിൽ ഫ്രഷ് തന്നെ യൂസ് ചെയ്യാറ്. കാരണം എന്ത് പറയുക, എന്ത് പറഞ്ഞാലും നമ്മൾ ഈ യൂസ്ഡ് സാധനത്തിനൊരു പരിധിയുണ്ട്. അതൊക്കെ എന്താ പറയുക, എത്ര കാലം നിൽക്കും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ കിട്ടാത്ത സാധനങ്ങൾക്ക് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡ് വൈസിൽ നമ്മൾ ചെയ്ത മാറ്റങ്ങൾ, ഈ ഒരു അലോയ്സ് എന്താ പറയുക, ഞാൻ എൻ്റെ ഡ്രീമായിരുന്നു. ഞാനൊരു സെൻ എടുക്കുന്നതിന് മുമ്പ് എൻ്റെ മെയിൻ ഡ്രീം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഒരു അലോയ്സ് ഞാൻ കണ്ട്, GTR പ്രോൻ്റെ ഒരു അലോയ്സ് ഞാൻ കണ്ട് ഇതന്നെ എനിക്ക് വേണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു. അൺഎക്സ്പെക്റ്റഡ്ലി കിട്ടിയ വണ്ടിയാണ്. അൺഎക്സ്പെക്റ്റഡായിട്ട് എനിക്ക് ഈ അലോയ്സ് അടക്കം കിട്ടി. അപ്പോൾ അന്നേരമൊക്കെ എൻ്റെ ടയേഴ്സൊക്കെ വന്നത് അത് ഓൾമോസ്റ്റ് ഒരു 90% കഴിഞ്ഞതാണ്. അപ്പോൾ ഞാനത് ഓൾമോസ്റ്റ് ഒരു 5000 കിലോമീറ്റേഴ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനത് ചേഞ്ച് ആക്കി. പിന്നെ ഈ അലോയ്സിൻ്റെ വില എനിക്ക് മനസ്സിലായി. ഇത് അത്യാവശ്യം ഓഫ്സെറ്റ്, നെഗറ്റീവ് ഓഫ്സെറ്റ് വരുന്ന അലോയ്സാണ്. അപ്പോൾ നെഗറ്റീവ് ഓഫ്സെറ്റ് വരുന്നത് കൊണ്ട് തന്നെ ബാക്ക് സൈഡിൽ പ്രശ്നമില്ല. നമ്മൾ റോൾ ചെയ്യുമ്പോൾ കുറച്ച് ഉള്ളിലേക്ക് ബോഡി ലൈനിൽ വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് സൈഡിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം പുറത്തേക്ക് നെഗറ്റീവ് ഓഫ്സെറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രണ്ട് മൈൻഡ് വന്നു. രണ്ട് മൈൻഡ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് നമ്മുടെ ഒപ്ട്രാൻ്റെ അലോയ് ഉണ്ടല്ലോ, അതെനിക്ക് വലിയ ഇഷ്ടമല്ല. കാരണം എത്ര ആൾക്കാർ യൂസ് ചെയ്ത്. അതേപോലെ തന്നെ CDNൻ്റെ ചെയ്താലോ എന്നുള്ള മൈൻഡ് സെറ്റായിരുന്നു. കാരണം കുറച്ചും കൂടി ഒന്ന് ഇരുത്തി റോൾ ചെയ്ത്, അപ്പോൾ എയർ ചെയ്യാനുള്ള ഫണ്ടൊന്നും ഇപ്പം നമ്മൾ എടുത്തില്ല. അതുകൊണ്ടൊന്ന് ഇരുത്തി റോൾ ചെയ്യേണ്ടിയിട്ട് ലോവറും സ്പ്രിങ് ചെയ്യേണ്ടിയിട്ട് കെൻറ്റേൻ്റെ എന്ന് പറയുന്നത് നമ്മുടെ CDNൻ്റെ അലോയ്സ് ചെയ്യാമെന്ന് വെച്ച് ഇത് ഞാൻ സെയിലിനിട്ട്. ഈ ഒരു അലോയ്സ് സെയിലിനിട്ടപ്പോഴാണ് എനിക്കിതിൻ്റെ വാല്യൂ മനസ്സിലായത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെവിടെയും കിട്ടാനില്ല. ഞാൻ ആദ്യമായിട്ട് വേറൊരു സെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, കാസർഗോഡ് ഒരു സെന്ന്. ആ സെന്ന് ഞാൻ ഈ അലോയ്സ് കണ്ടിരുന്നു. പിന്നെ ആ സെയിലിന് ഇട്ട കണ്ടു. അത് എന്നോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് ആർക്കാ കൊടുത്തേ, എങ്ങനെയാ ഉള്ളത് ഒന്നും തിരിയില്ല. അത്രയും എൻക്വയറി. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ആഡ് ഇട്ടിട്ട് നോക്കുമ്പോൾ എന്താ പറയുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് പോലെ തന്നെ അങ്ങ് കയറി 50K മേലെ വ്യൂസും കാര്യങ്ങളും മെസ്സേജും കാര്യങ്ങളും. ഞാനത് ഡിലീറ്റ് ചെയ്യാൻ ഒരു ദിവസം മറന്നുപോയി. പിന്നെ ഒക്കെ പറയണ്ട, വിളിക്കലും പിടിക്കലും എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിലടക്കം ചോദിക്കും കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ, അല്ലെ വേറെ ഒന്ന് ഒപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട്. അത്രയും. കാരണം ഇപ്പോൾ ഈ സാധനം കിട്ടാനില്ല, നിലവിലിപ്പോൾ എവിടെയും കിട്ടാനില്ല. കിട്ടാൻ്റെ നിങ്ങൾ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ആർക്കും അറിയേണ്ട ഈ ഒരു സെയിം മോഡൽ സാധനം കിട്ടാൻ്റെ പറഞ്ഞാൽ ഞാൻ എടുത്തോളൂ. അപ്പോൾ ഈ അലോയ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, 15 ഇഞ്ചിൻ്റെ അലോയ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പുതിയ ടയേഴ്സ്, പുത്തൻ പുതിയ ലിങ് ലോങ്ങിൻ്റെ ടയേഴ്സ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 25,000 മേലെ ആയിട്ടുണ്ട് ടയേഴ്സിന് മാത്രം. അതേപോലെ തന്നെ അലോയ്സിന് 30K മേലെയുണ്ട്. പിന്നെ സൈഡിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ മെറ്റൽ സ്കേർട്ട്, നിങ്ങൾ ഏതെങ്കിലും സെന്നിനെ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. മെറ്റൽ സ്കേർട്ട് ചെയ്തിട്ടുണ്ട്, കസ്റ്റം മെറ്റൽ സ്കേർട്ട്. അതേപോലെ തന്നെ സ്പ്ലിറ്റേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം ലെങ്ത്തുള്ള സ്പ്ലിറ്റേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സൈഡ് വൈസ് നോക്കുമ്പോൾ. പിന്നെ നമ്മുടെ ഈ ഒരു മിറർ ആദ്യമേ പറയും, ഈ ഒരു മിറർ ഒറിജിനൽ അല്ല കേട്ടോ. നമ്മുടെയൊക്കെ സൈഡിലൊരു വണ്ടി വന്ന് തട്ടിയപ്പോൾ, ചെറുങ്ങനെ തട്ടിയപ്പോൾ ആ മിറർ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റ് സൈഡിൽ ഒറിജിനലാണ്. ആ ഒരു സാധനം കിട്ടിയിട്ട് അതും കൂടി ഞാൻ ചേഞ്ച് ചെയ്യും. ഇതൊക്കെയാണ് സൈഡ് വൈസ്. പിന്നെ നമ്മളെ ഗ്ലാസ്സൊക്കെ ടിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സൊക്കെ ഫുള്ള് ടിൻറ്റ് ചെയ്തതാണ്. 50% സൈഡും ബാക്കിൽ 100% ടിൻറ്റ് ചെയ്തതാണ്. പിന്നെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് വരാം. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ brake light, after market brake light. നമുക്ക് എന്താ പറയുക, ഈ ഒരു ബ്ലാക്ക് സെന്ന്, ബാക്കി സെന്ന് ഒരു കളർ വരുന്നത് ഇപ്പോൾ റെഡ് ഓറഞ്ച് ഈ ഒരു കളറിനൊക്കെ വരുന്നതാണെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് ബ്രേക്ക് ലൈറ്റ് കുഴപ്പമില്ല, ചേരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബ്ലാക്ക് സെന്നിന് നമ്മളെ ആ സ്റ്റോക്ക് ബ്രേക്ക് ലൈറ്റ് ഒട്ടും ചേരുന്നില്ല. എനിക്ക് തീരെ ഇഷ്ടം. ഞാൻ ഒരിക്കൽ യൂസ് ചെയ്തു, എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, സ്റ്റോക്ക് ബ്രേക്ക് ലൈറ്റ് ഇതിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്ത് നോക്കി, ഭയങ്കര ബോറായി തോന്നി. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഇതൊക്കെ വൃത്തികേടായതുകൊണ്ട് നമ്മൾ ഇത് സൈഡൊക്കെ നമ്മൾ പുട്ടിയിട്ട് ഫുൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് സ്മോക്ക് ചെയ്താൽ, ഞാൻ സ്മോക്ക് ചെയ്താണോ നോക്കേണ്ടിയിട്ട് പറിച്ച് നോക്കിയിട്ട് നോക്കുമ്പോൾ ഇതിൽ കൂളിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും കൂടി ഒന്ന് സ്മോക്ക് ചെയ്താൽ മതി. ഞാൻ ബ്രേക്ക് ലൈറ്റ് ഇതും കാണിച്ചു തരാം.
കണ്ടാ, ഇതാണ് കേട്ടോ ബ്രേക്ക് ലൈറ്റ് വരുന്നത്. നല്ല ലുക്കില്ലേ? ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം ബ്രൈറ്റ് ആയിട്ടുള്ള അത്യാവശ്യം LED ചെയ്തതാണ്, കസ്റ്റമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിന് ഓൾമോസ്റ്റ് ഒരു 8000 റുപ്പീസ് ഉണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഫ്രണ്ടിൽ വരുത്തിയ ചേഞ്ചസ് ഞാൻ കാണിച്ചു തരാം. ഓ, ബാക്കിലത്തെ ഒരു കാര്യം മറന്നു കേട്ടോ. നമ്മൾ ഈ സൈഡിൽ കൊടുത്ത മെറ്റൽ സ്കേർട്ടാണ്, നിങ്ങൾക്ക് കണ്ടിട്ടില്ലേ കാണിച്ചു തരാം. മെറ്റൽ സ്കേർട്ട്, ഫൈബർ എന്നല്ല കേട്ടോ, metal skirt, original metal skirt, fitting ഒക്കെ പക്കയാണ്. അതേപോലെ തന്നെ മെറ്റൽ സ്കേർട്ട് നമ്മളെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഏതെങ്കിലും സെന്നിന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഇൻസ്റ്റാഗ്രാം പേജോ വണ്ടിയോ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഈ ഒരു മെറ്റൽ സ്കേർട്ട് ബാക്കിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഈ സൈഡിലത്തെ മെറ്റൽ സ്കേർട്ട്, ബാക്കിലത്തെ മെറ്റൽ സ്കേർട്ട്, പിന്നെ വേറൊരു പീസും കൂടിയിട്ട് അത് എവിടെ വെക്കുന്നതെന്ന് എനിക്ക് വലിയ പിടുത്തം കിട്ടിയില്ല. എനിക്ക് വണ്ടി കിട്ടുമ്പോൾ തന്നതാണ്. അപ്പോൾ എല്ലാം കൂടി ഓൾമോസ്റ്റ് ഒരു 10,000-ന്റെ പ്രൊഡക്റ്റ് സൈഡിലും ബാക്കിലും ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ പെട്രോളിന്റെ cap forged carbon fibre wrap ചെയ്തിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് റീസെന്റായിട്ട് അടിച്ച സ്റ്റിക്കറാട്ടോ, നോ ഫാറ്റ് ചിക്സ് എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ലോവർ ചെയ്തുകൊണ്ട് ഒരു മൈൻഡ് സെറ്റിൽ ചെയ്തതാണ്. അതുപോലെ തന്നെ ബാക്കിൽ നമ്മളെ ബ്രേക്ക് ലൈറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് നോർമലി നമ്മളെ സ്വിഫ്റ്റിൽ വരുന്ന ബ്രേക്ക് ലൈറ്റാണ്, ഒറിജിനലി സ്വിഫ്റ്റിൽ വരുന്ന ബ്രേക്ക് ലൈറ്റാണ്. അപ്പോൾ അത് നമ്മൾ ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡിൽ വരാം. ഇനിയിപ്പോൾ ഫ്രണ്ട് സൈഡിൽ വരുമ്പോൾ കണ്ട നമ്മളെ സൈഡ് സ്കേർട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ ബമ്പർ ലിപ്പ് മാത്രമാണ് ചെയ്തു വരുന്നത് ആദ്യം. അപ്പോൾ അത് അത്യാവശ്യം സൈഡ് നല്ലൊരു ലോവറായ പോലെയുണ്ട്, ഫ്രണ്ട് അത്യാവശ്യം കയറി നിന്ന പോലെയുണ്ട്. അപ്പോൾ വെച്ച് ഫ്രണ്ട് സ്കേർട്ടും കൂടി ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് സ്കേർട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഫൈബറിൻ്റെ ഫ്രണ്ട് സ്കേർട്ട്, അതായത് സ്വിഫ്റ്റിക്ക് വരുന്ന സ്കേർട്ട് നമ്മൾ കട്ട് ചെയ്ത് ഫിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിലിനി ചെയ്യാമെന്ന് വെച്ചാൽ അടിയിൽ സ്പ്ലിറ്റേഴ്സ് കൊടുക്കാനുണ്ട്. നമ്മളെ ഈ 3 പീസ് സ്പ്ലിറ്റർ ഭയങ്കര ബോറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് തന്നെ. അപ്പോൾ ആ 3 പീസ് സ്പ്ലിറ്റർ കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന കസ്റ്റമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നു. അത് ചെയ്തിട്ട് അതിന്റെ അടിയിൽ ലിപ്പ് ചെയ്യാമെന്ന് വെച്ച്. പിന്നെ നമ്മളെ ഫോഗ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോഗ് നമ്മൾ ഓൾറെഡി എച്ച് ഐയുടെ നല്ല സാധനം ചെയ്തതാണ്. 3 ലെൻസ് വരുന്ന നോർമൽ യെലോവും വൈറ്റും അത്യാവശ്യം ബ്രൈറ്റ്നെസ് ഇൻറ്റൻസിറ്റി ഉള്ള സാധനം ചെയ്തതാണ്. അപ്പോൾ അതെന്താ പറയുക, അടിച്ചുപോയി. എങ്ങനെ അടിച്ചു പോയെന്ന് ഒരു പിടുത്തമില്ല, ഞാൻ തന്നെ ചെയ്ത സാധനമാണ്. അപ്പോൾ അങ്ങനെ അത് മാറ്റി ഇപ്പോൾ ഒരു 5 മോഡ് വരുന്ന സാധനം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വേണ്ടി കാണിച്ചു തരാം. അത് വേറെ വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ വേറെ വീഡിയോസ് എടുത്താലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണും. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന തന്നെയാണ്. അതും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗ്രില്ലിൻ്റെ സൈഡ് വരുമ്പോൾ നമ്മുടെ റെയർ ആയിട്ടുള്ള 2 ലൈൻ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. 2 ലൈൻ റെയർ എന്ന് പറയുന്നത് നമ്മുടെ സുസുക്കിൻ്റെ ലോഗോ വരുന്ന പീസ് ഇല്ലാത്ത വെറും നോർമൽ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാരുതി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ലോഗോ എവിടെയില്ല കേട്ടോ ഈ വണ്ടിയിലിപ്പോൾ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വണ്ടിയിൽ ഈ ഒരു ഇൻഡിക്കേറ്റർ വരുക ഇവിടെയാണ്. ആ ഇൻഡിക്കേറ്റർ മൊത്തം ഞാൻ മേലെ കൊടുത്ത് ഫോഗിൻ്റെ സ്ഥലം ഇതാണ് നോർമലി സെന്നിൻ്റെ ഫോഗിൻ്റെ സ്ഥലം, ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്ത്. അതേപോലെ തന്നെ നമ്മളെ ഹെഡ്ലൈറ്റ് LED white ആയിരുന്നു, അത് ഞാൻ മാറ്റി സ്റ്റോക്കാക്കി 100/90-ൻ്റെ പവർ കൂട്ടി സ്റ്റോക്കാക്കിയിട്ടുണ്ട്. പിന്നെ വേറെ എന്ന് പറയാനില്ല, പെയിൻറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ പെയിൻറ്റ് ഞാൻ ഫുള്ളി റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. ബട്ട് വണ്ടി ബോഡി പണി എടുത്താൽ വണ്ടി അത്യാവശ്യം വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം ഞാൻ എന്താ പറയുക, നമ്മളെ പേപ്പർ ക്ലിയർ ആക്കും. പേപ്പറിൻ്റെ കാര്യം, പേപ്പർ 2029 വരെ പേപ്പർ ഉണ്ട് കേട്ടോ. ഞാൻ മൊത്തം ടാക്സും പൊല്യൂഷൻ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ക്ലിയറാണ് അതെടുത്തു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൊത്തം ചെയ്തതാണ്. നമ്മുടെ സൈഡ് മൊത്തം പെയിൻറ്റ് അടിച്ച് ഈ ഒരു സൈഡ് ഈ ബാക്കിലത്തെ ഡോറില്ലാത്ത ബാക്ക് സൈഡ് ഫുൾ പെയിൻറ്റ് repaint ചെയ്തതാണ്. അവിടെ അത്യാവശ്യം എന്താ പറയുക പെയിൻറ്റൊക്കെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മൊത്തം പറിച്ചെടുത്ത് റീപെയിൻറ്റ് ചെയ്തതാണ്. അതേപോലെ തന്നെ നമ്മളെ ബോണറ്റ്, ഫ്രണ്ട് ബോണറ്റ് ഫുള്ളി നമ്മളെ പുട്ടി കയറിയിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ഞാൻ അഴിച്ച് കളഞ്ഞ് പുട്ടിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും റീപെയിൻറ്റ് ഫുള്ളി ചെയ്തത്, അതും റീപെയിൻറ്റ് ചെയ്തതാണ്. അതേപോലെ തന്നെ ബമ്പർ ചെയ്ത് ബാക്ക് ബമ്പർ ചെയ്ത് ബാക്ക് സൈഡ് പോളിഷ് ചെയ്തിട്ടില്ല. പിന്നെ ഫുള്ളി ഞാൻ 3 പ്രാവശ്യം ഞാൻ വാക്സ് പോളിഷ് ചെയ്തതാണ്, നല്ല ക്വാളിറ്റി വാക്സ് പോളിഷ് ചെയ്തതാണ്. പിന്നെ നമ്മളെ ബ്ലാക്കിൻ്റെ അവസ്ഥ അറിയാലോ, നമുക്ക് എത്ര വൃത്തിയാക്കലും ശരിയാവില്ല, അത്രയും നല്ലതായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ. ഇനിയിപ്പോൾ ഇതെടുത്തിട്ട് ഇന്നിപ്പോൾ ഞാൻ പുറത്തേക്ക് പോകും, ഈ വഴിയിലോട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ബാക്ക് വൈപ്പർ ഇതൊക്കെ വർക്കിംഗ് ആട്ടോ, വെറുതെ ഷോന് വെച്ചൊന്നുമില്ല. ബാക്ക് വൈപ്പറിൻ്റെ ബ്ലേഡൊക്കെ മാറിയിട്ടുണ്ട്, ഫ്രണ്ട് വൈപ്പർ ബോഷിൻ്റെ ബ്ലേഡ് ഇട്ടിട്ടുണ്ട്. പറയുമ്പോൾ മൊത്തം പറയണല്ലോ, നമ്മുടെ കാർബണിൻ്റെ ലോഗോ ഉണ്ട് ബാക്കിൽ. പിന്നെ വേറെ റീപ്ലേസും കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇൻറ്റീരിയർ കാണിച്ചു തരാം. എനിക്കത് ഭയങ്കര നിർബന്ധമായിരുന്നു, എൻ്റെ ഇൻറ്റീരിയർ ഭയങ്കര നീറ്റായിരിക്കണം. ഇൻറ്റീരിയർ വൈസ് നോക്കുമ്പോൾ നമ്മുടെ സീറ്റ് സെൻ്റെ സീറ്റല്ല, സെൻ്റെ സീറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വേറൊരു വണ്ടീൻ്റെ കസ്റ്റം സീറ്റ് ചെയ്തിട്ട് നമ്മുടെ കവറും കാര്യങ്ങളും അത്യാവശ്യം ബൾക്കി ആയിട്ട് ചെയ്തു തരാണ്. ഒരു ഹൾക്കിനെ പോലെ ആക്കി ബൾക്കി ആയിട്ട് നമ്മളെ കംഫർട്ടിന് ചെയ്തതാണ്. ആംറെസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ സെന്നിന് സ്യൂട്ടാകുന്ന നമ്മളെ വേറെ തന്നെ ഗിയർ കൺസോൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ പവർ വിൻഡോന്റെ സ്വിച്ച് അവിടെ ആയിട്ടാണ് വരുന്നത്. നമ്മൾ ഇവിടുന്ന് ചേഞ്ച് ചെയ്ത് അവിടെ ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ 6500 രൂപ വരുന്ന സ്റ്റിയറിങ് മോമോന്റെ ഏറ്റവും കൂടുതൽ റെയർ ആയിട്ടില്ല. കൂടുതൽ ആൾക്കാർക്ക് ഞാൻ ഒരു കുറേ പേർക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വേണ്ടിക്ക് പറഞ്ഞാൽ മതി, അതുണ്ട്. അതേപോലെ തന്നെ RPM meter connection കൊടുത്തിട്ടില്ല കേട്ടോ, വെറുതെ ഷോന് വെച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ ഒരു പെർഫ്യൂം, നമ്മുടെ അലോയിന്റെ സ്റ്റൈലിലൊരു പെർഫ്യൂം കൊടുത്തിട്ടുണ്ട്. ഡാഷ് ബോർഡ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. High quality black matte paint ചെയ്ത് ക്ലിയർ അടിച്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളി അയച്ചിട്ട് ചെയ്തതാണ്, വെറുതെ തട്ടിക്കുട്ടിയെന്നല്ല, ഇത് മൊത്തം ഞാൻ തന്നെ അയച്ച് കൊണ്ടുപോയി ചെയ്തതാണ്. പിന്നെ നമ്മളെ ഗിയർ നോബ്, ഇതൊക്കെ ആദ്യം ചേഞ്ച് ചെയ്തതാണ്. ഗിയർ നോബ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഈ സൈഡ് കണ്ട ഈ ബ്രൗൺ, ഇതായിരുന്നു ഡാഷ് ബോർഡ് വരുന്നത്. ഇതെനിക്ക് കളർ തീരെ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ മാറ്റിയത്. പിന്നെ നമ്മൾ സീറ്റ് ബെൽറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, റെഡ് ആക്കിയിട്ടുണ്ട്. വേറെന്താ, വേറെ നമ്മളെ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്താ പറയുക, 5D മാറ്റും കാര്യങ്ങളും ഞാൻ കാണിച്ചുതരാം. മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് യൂസ് ചെയ്യുന്ന ഏറ്റവും നല്ലത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പാനൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വേറെ എടുത്തതാണ്, വേറെ എടുത്ത് റീപെയിൻറ്റ് ചെയ്തതാണ്. അതേപോലെ തന്നെ നമ്മൾക്ക് KDMന്റെ നമുക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടി മെയിനായിട്ടൊരു ചാർജർ കുത്താൻ വേണ്ടി ഫോൺ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം ഇവിടെ ആക്കിയിട്ടുണ്ട്. അത് റൊട്ടേറ്റും എങ്ങനെ വേണ്ടിയൊക്കെ ചെയ്യുന്ന സാധനം. പിന്നെ മോമോന്റെ പെഡൽസ് ചെയ്തിട്ടുണ്ട്, സൈഡ് സ്പീക്കേഴ്സ് ഉണ്ട്, ബ്ലൂ പങ്കിന്റെ ഹൈ ക്വാളിറ്റി സ്പീക്കേഴ്സ് ഉണ്ട്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും പണിയെടുക്കുമായിരിക്കും ഇതേപോലത്തെ മഴ വരും. ബാക്കും കൂടി കാണിച്ചുതരാം. ഇത് നമ്മളെ ബോർഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ, ഫുള്ള് ബോർഡ് അടിച്ചിട്ടുണ്ട്. രണ്ട് കൊയാക്സിയൽ സ്പീക്കേഴ്സ് ഉണ്ട്, high quality coaxial speakers add ചെയ്തിട്ടുണ്ട്. സബിന്റെ ഒരു ആവശ്യമില്ല. എന്റെ വീഡിയോസ് എടുത്ത് നിങ്ങൾക്ക് കാണാം ഇതിന്റെ ഔട്ട്. പിന്നെ വേറെ എന്തെങ്കിലും ചേഞ്ച് ചെയ്തേ, ഇതൊക്കെയാണ് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോഴുള്ള ചേഞ്ചസ്. പിന്നെ AC ഒക്കെ റീവർക്ക് ചെയ്ത കേട്ടോ. AC ഒക്കെ എടുത്ത് കളഞ്ഞ് ഫുള്ള് പക്ക എടുത്ത് കളഞ്ഞിട്ട് ഡാഷ്ബോർഡിന്റെ ഉള്ളിലെ തുരുമ്പും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തതാണ് നമ്മളെ വണ്ടി. പിന്നെ റീഫിറ്റ് ചെയ്തതാണ് AC ഒക്കെ. ഇനി ഹീറ്ററൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ ഇതില്ല കേട്ടോ, മ്യൂസിക് സിസ്റ്റം ഇല്ല. മ്യൂസിക് സിസ്റ്റത്തിന്റെ ഓഡിയോ IC അടിച്ചു പറ്റാല്ലേ. അത് ഞാൻ ചെറിയൊരു പ്ലാൻ ഉണ്ട്, വേറൊരു സാധനം കയറ്റാൻ വേണ്ടിയിട്ട്, അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യണം. പിന്നെ വേറെന്താ നമുക്ക്, പിന്നെ ഡോർ പാഡിന്റെ സൈഡിൽ വരുമ്പോൾ ആദ്യമേ എനിക്കുള്ള ഡോർ പാഡാണ്. കസ്റ്റമായിട്ട് ഫൈബറിന്റെ ഡോർ പാഡ് നല്ല വെയിറ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെയ്യാത്തത്, അതിന് ചെയ്യുന്നില്ല. നിൽക്കും, പക്ഷേ ഡോറിന് ഹിഞ്ചസ് എന്റെ അത്യാവശ്യം ആയിന്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് യൂസ് ചെയ്യാത്തത്. ബാക്കി നല്ല പക്ക ഫിറ്റിങ്ങുള്ള സാധനം വേറെയൊക്കെ സെയിൽ ചെയ്യുന്നു, അപ്പോൾ അവർ യൂസ് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ മെയിനായിട്ടുള്ള സാധനം വിട്ടുപോയി. നമ്മുടെ വീൽ ബാലൻസിങ് റാഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു 6 ബുഷ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം ഫ്രഷാണ്, ഫ്രഷ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വാൽവട്രോണിക്സ് എക്സോസ്റ്റ് ഉണ്ട്. ഡീകാറ്റ് ചെയ്ത്, ആക്സിൽ ബാക്ക് അല്ല, ഡീകാറ്റാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഔട്ട് എന്ന് പറയുന്നത് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തിക്നെസ് കൂടിയ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്, ഡയറക്റ്റ് ഔട്ട്. വേറെ മഫ്ലേഴ്സും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല, സ്റ്റെയിൻലെസ് സ്റ്റീലിനെ കൊടുത്തിട്ടുള്ളത്. അത് റിമോട്ട് കൺട്രോളിനല്ല, നമ്മുടെ വയർ വെച്ചിട്ടില്ല. റിമോട്ട് കൺട്രോൾ എനിക്ക് വലിയ താല്പര്യമില്ല അതിനോട്. അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് കേട്ടോ, ഇൻഡിക്കേറ്റേഴ്സ് നമ്മളെ പോളോൻ്റെ ടൈപ്പ് കട്ട് ചെയ്തിട്ട് കുറച്ച് വലുതാണ്, അതും ചെയ്തിട്ടുണ്ട്. എല്ലാം വർക്കിംഗ് ആണ്. ഇതിൽ വർക്കിംഗ് അല്ലാത്തൊരു സാധനമില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചു. എനിക്ക് ഇൻറ്റീരിയറിൽ ബാക്കിയുള്ളത് ഇതാ ഈ റൂഫിംഗ് ഒഴികെ ബാക്കിയെല്ലാം ചെയ്തു. റൂഫിങ് എനിക്ക് ബ്ലാക്കിലൊരു വൈറ്റ് സ്റ്റിച്ചിങ് വരുന്ന സാധനം ചെയ്യണമെന്നുണ്ട്. അത് ഞാൻ കുറേ അന്വേഷിച്ച് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ കണ്ണൂർ ഒന്നും കൂടി ഇപ്പോൾ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ അതും കൂടി ചെയ്യും. നമ്മൾ കൊടുക്കുന്നവരാണെങ്കിൽ വണ്ടി ഓടുന്നത് പക്കയായിട്ട് ചെയ്യും. പിന്നെ ബ്രേക്സും കാര്യങ്ങളൊക്കെ ഒരു 2 പ്രാവശ്യം ഓവർഹോൾ ചെയ്ത്, ഓയിൽ ചേഞ്ച് ചെയ്ത്, air filter, oil filter, brake oil ഉള്ള എല്ലാ സാധനങ്ങളും ചേഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ എടുക്കുക, ഓടുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ വേറെ എന്താ ചേഞ്ച് ചെയ്ത്, വേറെ ബ്രേക്ക് പാഡ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യുന്നതാണ്. കാരണം ഞാനിത് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയല്ല, ഞാൻ എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച വണ്ടിയാണ്. അതുകൊണ്ട് തട്ടിക്കൂട്ടൽ പരിപാടി എൻ്റെ വണ്ടിയിലൊന്നും ഉണ്ടാവില്ല. അത് ഇപ്പോൾ എന്നെ അറിയുന്നവർക്ക് അറിയായിരിക്കും. പിന്നെ എല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ എക്സ്പെക്റ്റേഷൻ പ്രൈസ് വിത്തൗട്ട് അലോയ് ഞാൻ ഉദ്ദേശിക്കുന്നത് 3.90 ആണ്. ഈ വീഡിയോസ് കാണുന്നവർ പറയുക, ആർക്കെങ്കിലും വേണ്ടിയൊക്കെ പറയാം, 3.90-ന് വിത്തൗട്ട് അലോയ്, വിത്ത് അലോയ് ആണെങ്കിൽ 4.30-ന് ഞാൻ കൊടുക്കും. വിത്ത് അലോയ് ടയേഴ്സ്, പുതിയ ടയേഴ്സാണ്, 4.30-ന് കൊടുക്കും. ഞാൻ പിന്നെ പറഞ്ഞിരുന്നു ഈ സൈഡിലത്തെ ടയർ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒട്ടിച്ച് പക്കാ ചെയ്തതാണ്. ബാക്കി ടയേഴ്സിൻ്റെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ 3.90, 4.30. ഇതിന് ഓക്കെ ആണെങ്കിൽ മാത്രം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്, എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഇത് ഓക്കെ ആണെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ വെറുതെ വിളിച്ചിട്ട് ഇത് സെന്നല്ലേ, നോർമൽ സെന്നല്ലേ, സെൻ അറിയാത്തവർ, കാർബൺ അറിയാത്തവർ വന്നിട്ട് ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്തത്. കാരണം ഈ ഒരു വണ്ടീനെ പറ്റി അറിഞ്ഞിട്ട് അറിയുന്നവർക്ക് മാത്രം കൊടുക്കാനാണ് എനിക്ക് ആഗ്രഹം. കാരണം അറിയാത്തൊരാൾക്ക് കൊടുത്ത് എന്താ പറയുക, ഇത് നോർമൽ സെൻ ഇത്ര പൈസ വരും, ഇങ്ങനത്തെ കാര്യങ്ങൾ കേട്ട് കേട്ട് മടുത്ത്, അതുകൊണ്ടാട്ടാ. പിന്നെ വേറെ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നുമില്ല. പിന്നെ നമ്മളെ പവർ സ്റ്റിയറിങ്ങിൻ്റെ മൊഡ്യൂൾ മാറി, കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്താണ്. ഇതിലിപ്പം പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താ ഇത് വരുന്ന മഴയാ. അപ്പോൾ വണ്ടി നേരെ ഉള്ളിൽ കയറട്ടെ. അപ്പോൾ വേണ്ടവർ വേഗം വിളിച്ചോട്ടാ.